ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് descipline, അതായത് അച്ചടക്കം. വീടുകളിലും ക്ലാസ് റൂമുകളിലും നമ്മുടെ മക്കൾക്ക് എങ്ങനെ അച്ചടക്കം പരിശീലിപ്പിക്കാം? വലിയൊരു ചോദ്യചിഹ്നമാണല്ലോ ഇന്നത്തെ കാലത്ത് അച്ചടക്കം എന്ന് പറയുന്നത്. നമ്മുടെ ട്രഡീഷണൽ അസോസിയേഷൻ രീതികളൊക്കെ മാറി, കുട്ടികൾ മാറി, പേരൻസ് മാറി, സമൂഹം മാറി, കുട്ടികളുടെ സമീപനങ്ങൾ മാറി, ഒക്കെ മാറിയിരിക്കണം. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ലിബറലായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്, കൂടുതലായിട്ട് നമ്മൾ ഫ്രീഡം കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ആ ഫ്രീഡം കുട്ടികൾ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത വളരെ വളരെയേറെയാണ്. മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്രീഡം തീരെ കൊടുക്കാതെ അടിച്ചമർത്തിയാണ് വളർത്തുന്നത്. അത് അവരുടെ സൈക്കോളജിക്കലായിട്ട് അത് അവരെ അവരുടെ വ്യക്തിത്വത്തെ മുരടിപ്പിക്കാനേ ഉപകരിക്കുള്ളൂ. അവരുടെ വ്യക്തിത്വ വികാസത്തിന് വിഘാതമാകുന്നതാണ് അടിച്ചമർത്തുന്ന നയമെന്ന് പറയുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു descipline അല്ല വേണ്ടത്. പിന്നെന്താണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് ശരിയും തെറ്റും കൃത്യമായി തിരിച്ചറിയാൻ ആവശ്യമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ നൽകുക എന്നുള്ളതാണ്. അങ്ങനെ അല്ലാതെ അത് നമ്മൾ ഉപദേശിച്ചിട്ട് കാര്യമില്ല. നമ്മൾ വീട്ടിലെ മോഡലായിട്ട് നമ്മൾ മാതൃക കാണിക്കണം, അധ്യാപകർ മാതൃക കാണിക്കണം. അപ്പം ശരി തെറ്റുകളെക്കുറിച്ച് കൃത്യമായ ബോധം വന്നാൽ ശരിയെ ചെയ്യാവൂ, തെറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു അവബോധമാണ് കുട്ടികൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ക്ലാസ് റൂമിലുള്ള descipline, അപ്പോൾ ക്ലാസ് റൂമിൽ ആ ക്ലാസ് എടുക്കുമ്പോൾ അച്ചടക്കം പാലിക്കണം, ക്ലാസ് റൂം കഴിഞ്ഞാലും അച്ചടക്കം ഉണ്ടായിരിക്കണം. പിന്നെ കുട്ടികൾ ചർച്ച ചെയ്യും, ബഹളം വെക്കും ഒക്കെ സ്വാഭാവികമാണ്. അപ്പം അല്ലാത്ത രൂപത്തിൽ ഈ അച്ചടക്കരാഹിത്യം കൂടുതലായിട്ട് ക്ലാസ് റൂമിൽ വരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ അധ്യാപകർ ശരിയായ രീതിയിൽ കുട്ടികളെ മനസ്സിലാക്കി പ്രവർത്തിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് ഈ അച്ചടക്കത്തിന് അച്ചടക്കരാഹിത്യത്തിന് കാരണമെന്ന് ആദ്യം അധ്യാപകൻ കണ്ടെത്തണം, ആ പേരൻസ് കണ്ടെത്തണം. വ്യത്യസ്തമായിട്ടുള്ള കുടുംബ പശ്ചാത്തലമുള്ള കുട്ടികളായിരിക്കും, വ്യത്യസ്തമായ രീതിയിൽ ശിക്ഷണം കിട്ടിയ കുട്ടികളായിരിക്കും, പേരൻസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വ്യത്യസ്തമായിരിക്കും, ചിലപ്പോൾ ബ്രോക്കൺ ഫാമിലീസിലുള്ള കുട്ടികളുണ്ടാവും, പേരൻസ് ഡൈവോഴ്സ് ആയിട്ടുള്ള പേരൻസിൻ്റെ മക്കളുണ്ടാവും, ഡൈവോഴ്സ് അല്ലെങ്കിലും വിത്ത് ഡൈവോഴ്സ് ഇഫക്റ്റിലുള്ള പേരൻസിൻ്റെ മക്കളുണ്ടാവും. അങ്ങനെയുള്ള ചില വീടുകൾ പേരൻസ് തമ്മിൽ സംസാരിക്കുക പോലുമില്ല, പക്ഷെ മക്കളെ വിചാരിച്ചിട്ട് ഒരുമിച്ച് കഴിയും. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ അതുപോലെ ഓർഫൻസായ കുട്ടികളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് അരക്ഷിത ബോധം വീട്ടിൽ അനുഭവിക്കുന്ന കുട്ടികളാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റേതായ സൈക്കോളജിക്കൽ ഇഫക്ട്സ് ഉണ്ടാവും, ക്ലാസ് റൂമുകളുണ്ടാവും. അതൊക്കെ അധ്യാപകൻ മനസ്സിലാക്കണം. തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ കുഞ്ഞിനെ നമ്മൾ കയ്യിൻ്റെ മനസ്സിനെ നമ്മൾ കയ്യിലെടുത്തിട്ട് അവനെ സ്നേഹബുദ്ധി ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടുള്ള ഒരു ഡിസിപ്ലിനാണ് യഥാർത്ഥത്തിൽ വിജയപ്രദമാവുന്ന descipline എന്ന് പറയുന്നത്, സക്സസ്ഫുൾ ആവുന്ന descipline. അല്ലാതെ സക്സ അങ്ങനെയുള്ള തന്ത്രം മാത്രമേ ആ കുട്ടികളോട് നമ്മൾ പയറ്റെടുക്കാനുള്ളൂ. കുട്ടികളെ മനസ്സിലാക്കി അവരുടെ മനസ്സിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർക്ക് ശരി തെറ്റുകൾ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരെ ഒരു ദിശാബോധം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് വളർത്തിയെടുക്കുമ്പോൾ മാത്രമേ കുട്ടികളെ അച്ചടക്കം ഉണ്ടാവൂ. അപ്പോൾ സെൽഫ് ഡിസിപ്ലിനാണിപ്പോൾ.
അടിച്ചമർത്തി അടിച്ചമർത്തിയിട്ടുള്ള descipline ഒരിക്കലും സക്സസ്ഫുൾ ആവില്ല ഈ കാലഘട്ടത്തിൽ. സെൽഫ് ഡിസിപ്ലിനാണ്. കുട്ടിക്ക് സെൽഫ് descipline പരിശീലിപ്പിക്കണം. ക്ലാസ് റൂമിൽ നിന്ന് അധ്യാപകനൊന്ന് പുറത്ത് കഴിഞ്ഞാൽ പുറത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ശബ്ദം ബഹളം അടിയടി എന്തുകൊണ്ട് സംഭവിക്കുന്നു? കുട്ടിയൊക്കെ സ്വയം descipline പാലിക്കണമെന്നുള്ള ഒരു അവബോധമില്ലാത്തതുകൊണ്ടാണ്. അത് പരിശീലിപ്പിച്ചെടുക്കണം അധ്യാപകർ. അപ്പം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ക്ലാസ് റൂമുകളിൽ കൊടുക്കണം, പേരൻസ് കൊടുക്കണം വീട്ടിൽ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വീടുകളിലും ക്ലാസ് റൂമുകളിലും അച്ചടക്കരാഹിത്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ ഒക്കെ ഇതിനൊക്കെ വേണ്ടത് വെച്ചാൽ നമ്മൾ കൃത്യമായൊരു പ്ലാനിങ് വേണം, നമുക്കൊരു ഒബ്ജക്റ്റീവ് വേണം, എങ്ങനെ ആയിരിക്കണം നമ്മുടെ മക്കളെ descipline പഠിക്കേണ്ടതിൻ്റെ ബോധം വേണം. പിന്നെ എല്ലാത്തിനും ഒരു മീഡിയം നമ്മൾ കീപ്പ് ചെയ്യണം. കൂടുതലായിട്ട് കർശനമായിട്ട് അവരെ അടിച്ചമർത്താൻ പാടില്ല, ഓവറായിട്ട് ലിബറൽ ആവാനും പാടില്ല. ഫ്രീഡം ഓവർ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ദുരുപയോഗം ചെയ്യും. അപ്പം ഫ്രീ കൊടുക്കുന്ന ഫ്രീഡം ഫ്രീഡം കൊടുക്കണം, അവരുടെ വ്യക്തിത്വ വികാസത്തിന് ഉതകുന്ന രീതിയിൽ അവർക്ക് പ്രവർത്തിക്കാനുള്ള എല്ലാ ഫ്രീഡം നമ്മൾ കൊടുക്കണം. അപ്പോൾ ആ ഫ്രീഡത്തെ അവർ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നുള്ള അധ്യാ രക്ഷിതാക്കളും അധ്യാപകരും മോണിറ്റർ ചെയ്യണം, കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം, അവരെ ഒബ്സർവ് ചെയ്യണം. എന്നിട്ട് ദിശാഗതി നിയന്ത്രണം നടത്തണം. ആവശ്യമായിട്ടുള്ള ഉപദേശമല്ല, ആവശ്യമായിട്ടുള്ള രീതിയിൽ അവരോടുള്ള ബിഹേവിയറിൽ നമ്മൾ ചേഞ്ചസ് വരുത്തണം, കൗൺസിലിംഗ് നടത്തണം ആവശ്യമാണെങ്കിൽ. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ കുട്ടികളിൽ നല്ല അച്ചടക്ക ബോധം ഉണ്ടാകും. അപ്പോൾ ഈ സ്ട്രാറ്റജീസ് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാം. ടിപ്സുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് നമ്മുടെ മക്കളിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവുമോ എന്നുള്ളത് നിങ്ങളൊന്ന് പരി നമുക്കൊന്ന് പരീക്ഷിക്കുക. ഈ ടിപ്സുകളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മക്കളിൽ കൃത്യമായിട്ട് അച്ചടക്ക ബോധം ഉണ്ടാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് കൂടുതൽ ലൈക്ക് കിട്ടിയാലേ കൂടുതൽ റീച്ചിലേക്ക് പോകാറിയാലോ. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്, നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Okay, all the best. Jai Hind.